ആദ്യ വർഷം അഞ്ച് ശതമാനം, രണ്ടാം വർഷം മൂന്ന് ശതമാനം, മൂന്നാം വർഷം രണ്ട് ശതമാനം പലിശ നിരക്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മൂന്ന് വർഷത്തെ സാധാരണ പലിശ കാണുക. നമുക്ക് സാധാരണ പലിശയാണ് കാണേണ്ടത്, സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ് കാണേണ്ടത്. സിമ്പിൾ ഇൻട്രസ്റ്റ് കാണണം. പക്ഷേ ഇവിടെ പ്രത്യേകം നമ്മൾ സാധാരണ കണക്കിൽ സാധാരണ പലിശ ആകുമ്പോൾ ഒരു പലിശ നിരക്കേ ഉണ്ടാവുള്ളൂ. സാധാരണ പലിശ കാണുമ്പോൾ ഒരു പലിശ നിരക്ക്. ഇവിടെ ഓരോ വർഷവും വ്യത്യസ്ത പലിശ നിരക്കാണ്. ആദ്യ വർഷം അഞ്ച് ശതമാനം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, അടുത്ത വർഷം മൂന്ന് ശതമാനം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, അടുത്ത വർഷം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് രണ്ട് ശതമാനം. ഇങ്ങനെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് എത്ര? ഇരുപത്തയ്യായിരം ഡെപ്പോസിറ്റ് ചെയ്താൽ മൂന്ന് ഇയർ കഴിഞ്ഞാൽ, മൂന്ന് വർഷം കഴിഞ്ഞാൽ സിമ്പിൾ ഇൻട്രസ്റ്റ് എത്ര കിട്ടും? നമുക്ക് സിമ്പിൾ ഇൻട്രസ്റ്റ് കാണാനുള്ള സൂത്രവാക്യം അറിയാം. ഐ സമം P into N into R അല്ലേ? സാധാരണ പലിശ കാണാൻ P into N into R. നമുക്കിതിൽ വില കൊടുക്കുക. പി എത്രയാണ്? നിക്ഷേപ തുക പ്രിൻസിപ്പൽ എത്രയാണ്? ഇരുപത്തി അയ്യായിരം ഇൻറ്റു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻ വർഷങ്ങളുടെ എണ്ണവും ആർ പലിശ നിരക്കുമാണ് അല്ലേ? എൻ വർഷങ്ങളുടെ എണ്ണവും ആർ പലിശ നിരക്കുമാണ്. വർഷങ്ങളുടെ എണ്ണം ഇവിടെ പറയണത് എത്രയാണ്? മൂന്ന് വർഷം പറയുന്നുണ്ട്. പലിശ നിരക്ക് മൂന്ന് നിരക്കുകളാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എൻ ഒന്നിച്ചെടുക്കുക, ഒരു വർഷമായിട്ട് കണക്കാക്കുക. ഒരു വർഷമായിട്ട്, മൂന്ന് വർഷമാണെങ്കിലും ഒരു വർഷമായിട്ട് കണക്കാക്കുക. എന്നിട്ട് ഈ പലിശ നിരക്കുകളെല്ലാം കൂടി കൂട്ടുക, പലിശ നിരക്കുകളെല്ലാം കൂടി കൂട്ടുക. അഞ്ചും മൂന്നും എട്ടും രണ്ട് പത്ത്, അഞ്ചും മൂന്നും എട്ടും രണ്ടും പത്ത് ശതമാനം, അതായത് പത്ത് ബൈ നൂറ്. നമുക്കിതിൽ ഈ നൂറും ഇത് രണ്ട് പൂജ്യം വെട്ടിയ ഇരുന്നൂറ്റൻപത്, പിന്നെ ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ മാറ്റില്ല, ഇരുന്നൂറ്റമ്പത് ഇൻറ്റു പത്ത്, ഉത്തരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.